ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഷാനവാസ് ഹൗസിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നൊരു പ്രോമോ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ മൂന്ന് ക്യാപ്റ്റന്മാരെയും ഹൗസിലെ മത്സരാർത്ഥികളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആക്രമിക്കുന്ന രംഗമാണ് കാണുന്നത്. എല്ലാ മത്സരാർത്ഥികളും തന്നെ വളരെ മോശം അഭിപ്രായമാണ് മൂന്ന് പേ മൂന്ന് ക്യാപ്റ്റന്മാരെ കുറിച്ചും പറഞ്ഞിരിക്കുന്നത്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ഓരോരുത്തരോടായിട്ട് അഭിപ്രായങ്ങൾ. അങ്ങനെ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഇവന്മാരെ ഒരു ക്യാപ്റ്റന്മാരായിട്ട് കണക്കാക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, ഇതുവരെ ഇവിടെ ഉണ്ടായ ക്യാപ്റ്റന്മാരിൽ വെച്ച് ഏറ്റവും വളരെ മോശം ക്യാപ്റ്റൻസി ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് വളരെ മോശമായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ സാബുമാൻ പറയുന്നുണ്ട് വൻ പരാജയമായിരുന്നു ലാലേട്ട എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ആദിലയുടെ ആ ഒരു ടോക്കാണ് അവിടെ വൈറലായിരിക്കുന്നത്. ആദില പറഞ്ഞിട്ടുണ്ട് മൂന്ന് പാഴ്മരങ്ങളെ പോലെ തോന്നി എന്നുള്ള രീതിയിൽ ആദിലയും പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ നമ്മുടെ അക്ബറിനെ എണീപ്പിച്ച് നിർത്തി പറയുന്നുണ്ട്, എന്റെ ഒരു ഇഷ്ടപ്രകാരം തന്ന ഒരു ക്യാപ്റ്റൻസി ആയിരുന്നു, അത് നല്ല രീതിയിൽ ചെയ്യാ ചെയ്തോടായിരുന്നോ അതോ മനഃപൂർവ്വം അങ്ങനെ ആക്കിയതാണോ എന്നുള്ള രീതിയിൽ ആ പ്രൊമോയിൽ വെച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും മൂന്ന് പേരും ആകെ വഷളായിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.